നമസ്കാരം, ഏവർക്കും Guruvayur Darshanam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഓം ഗം ഗണപതായ നമഃ. നമ്മളിൽ പലരും വർഷങ്ങളായി SangadaharaChathurthi വ്രതം നോൽക്കുന്നവരാകും. എല്ലാ മാസവും കൃത്യമായി വ്രതം എടുക്കും, ക്ഷേത്രത്തിൽ പോകും, പൂജകൾ ചെയ്യും. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് കഷ്ടപ്പാടുകൾക്ക് ഒരു കുറവും വരാത്തത്? ചിലപ്പോൾ നമ്മളറിയാതെ ചെയ്യുന്ന ചെറിയ തെറ്റുകളാകാം ഇതിന് കാരണം, അല്ലെങ്കിൽ വ്രതത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവില്ലായ്മയാകാം. ഇന്നത്തെ വീഡിയോ വളരെ പ്രധാനപ്പെട്ടതാണ്. SangadaharaChathurthi വ്രതമെടുക്കുമ്പോൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത 7 കാര്യങ്ങളും സ്ത്രീകൾക്ക് വരാറുള്ള സംശയങ്ങളും ഈ വ്രതത്തിൻ്റെ ചില രഹസ്യ തന്ത്രങ്ങളുമാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. ശ്രദ്ധയോടെ ഇത് കേട്ടിരുന്നാൽ നിങ്ങളുടെ അടുത്ത വ്രതം 100% വിജയകരമാകുമെന്ന് ഉറപ്പാണ്. ആദ്യം തന്നെ എന്തുകൊണ്ടാണ് SangadaharaChathurthiക്ക് ഇത്രയും പ്രാധാന്യമെന്ന് ശാസ്ത്രീയമായി ഒന്ന് ചിന്തിക്കാം. ജ്യോതിഷപ്രകാരം ചന്ദ്രനാണ് മനസ്സുകാരകൻ. നമ്മുടെ മനസ്സിനെയും ചിന്തകളെയും നിയന്ത്രിക്കുന്നത് ചന്ദ്രനാണ്. അമാവാസി കഴിഞ്ഞ് പൗർണമിയിലേക്കും പൗർണമി കഴിഞ്ഞ് അമാവാസിയിലേക്കും ചന്ദ്രൻ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലും മാറ്റങ്ങൾ വരുന്നുണ്ട്. SangadaharaChathurthi ദിവസം ചന്ദ്രൻ്റെ സ്വാധീനം മൂലം മനുഷ്യൻ്റെ മനസ്സിൽ നെഗറ്റീവ് ചിന്തകളും വിഷമങ്ങളും കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ആ ദിവസം വ്രതമെടുത്ത് മനസ്സിനെ ഈശ്വരനിലേക്ക് തിരിച്ചുവിടണമെന്ന് ഋഷീശ്വരന്മാർ പറഞ്ഞത്. ഗണപതി മൂലാധാര ചക്രത്തിൻ്റെ ദേവനാണ്. ഗണപതിയെ ഉപവസിക്കുന്നതിലൂടെ നമ്മുടെ മനസ്സിൻ്റെ അടിത്തറ ബലപ്പെടും. ഇനി വ്രതമെടുക്കുമ്പോൾ പറ്റുന്ന പ്രധാനപ്പെട്ട ഒന്നാമത്തെ തെറ്റ് നോക്കാം. അത് തലേ ദിവസത്തെ ഭക്ഷണമാണ്. പലരും ചതുർത്ഥി ദിവസം മാത്രമേ വ്രതം നോക്കാറുള്ളൂ. എന്നാൽ ചതുർത്ഥിയുടെ തലേ ദിവസം തൃതീയ ദിവസം മുതൽ വ്രതശുദ്ധി പാലിക്കണം. തലേ ദിവസം രാത്രി അരിയാഹാരം കുറച്ച് സസ്യാഹാരം മാത്രം കഴിച്ച് വേണം കിടക്കാൻ. തലേന്ന് നോൺ വെജ് കഴിച്ചിട്ട് പിറ്റേന്ന് വ്രതമെടുത്താൽ അത് പൂർണ്ണമാവില്ല. എണ്ണ തേച്ച് കുളിയും പകലുറക്കവും തലേ ദിവസം തന്നെ ഒഴിവാക്കണം. രണ്ടാമത്തെ കാര്യം ചായയും കാപ്പിയും കുടിക്കാമോ എന്ന സംശയമാണ്. നിർജ്ജല വ്രതം, വെള്ളം പോലും കുടിക്കാത്ത വ്രതം ആണ് ഏറ്റവും ഉത്തമമെന്ന് നമുക്കറിയാം. പക്ഷേ ആരോഗ്യം അനുവദിക്കാത്തവർക്ക് അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവർക്ക് ക്ഷീണം വരാം. അങ്ങനെയുള്ളവർക്ക് ചായയോ കാപ്പിയോ കുടിക്കാം. പക്ഷേ ഒരു നിബന്ധനയുണ്ട്. പാലൊഴിച്ച ചായ അല്ലെങ്കിൽ കാപ്പി ഒഴിവാക്കുന്നതാണ് നല്ലത്. കട്ടൻ ചായയോ കട്ടൻ കാപ്പിയോ അല്ലെങ്കിൽ നാരങ്ങാ വെള്ളമോ കുടിക്കുന്നതാണ് ഉത്തമം. കാരണം പാൽ മൃഗങ്ങളിൽ നിന്ന് ലഭിക്കുന്നതായതുകൊണ്ട് ചില വ്രതങ്ങളിൽ അത് ഒഴിവാക്കാറുണ്ട്. മാത്രമല്ല, ഇടയ്ക്കിടെ കുടിക്കാതിരിക്കുക. രാവിലെയും വൈകുന്നേരവും മാത്രം കുടിക്കാൻ ശ്രദ്ധിക്കുക.
മൂന്നാമത്തെ തെറ്റ് പലരും ചെയ്യുന്നതാണ് പകൽ ഉറക്കം. സങ്കടഹര ചതുർത്ഥി വ്രതത്തിൽ പകൽ ഉറക്കം കർശനമായി നിരോധിച്ചിരിക്കുന്നു. ഞാനൊന്നും കഴിച്ചില്ലല്ലോ, ഒന്ന് കിടന്നേക്കാം എന്ന് കരുതിയ ഉറങ്ങിയാൽ ആ വ്രതത്തിൻ്റെ ഫലം അതോടെ പോയി. പകൽ ദിവസം ഗണപതി സ്തോത്രങ്ങൾ ജപിക്കാനോ ഭഗവാന്റെ കഥകൾ കേൾക്കാനോ ഉപയോഗിക്കണം. ഇനി തീരെ വയ്യാത്തവർക്ക് ഇരുന്ന് വിശ്രമിക്കാം എന്നല്ലാതെ കിടന്നുറങ്ങരുത്. ഇനി സ്ത്രീകൾക്കുള്ള പ്രത്യേക സംശയങ്ങളിലേക്ക് വരാം. പല സഹോദരിമാരും ചോദിക്കാറുണ്ട്, വ്രതം തുടങ്ങി പകുതിയാകുമ്പോൾ ആർത്തവം വന്നാൽ എന്ത് ചെയ്യണമെന്ന്. പേടിക്കേണ്ടതില്ല, അത് പ്രകൃതി നിയമമാണ്. അങ്ങനെ സംഭവിച്ചാൽ വ്രതം മുടക്കേണ്ടതില്ല. വ്രതം മാനസികമായി തുടരാം. പൂജകളും ക്ഷേത്രദർശനവും ഒഴിവാക്കുക. വീട്ടിലുള്ള മറ്റാരെങ്കിലും കൊണ്ട് പൂജ ചെയ്യിപ്പിക്കുക. അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ഗണപതിയെ ധ്യാനിച്ച് വ്രതം പൂർത്തിയാക്കാം. ആർത്തവ ദിവസങ്ങളിൽ വ്രതമെടുക്കാമോ എന്ന് ചോദിച്ചാൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് ആ ദിവസങ്ങളിൽ വ്രതം ഒഴിവാക്കി അടുത്ത മാസം മുതൽ തുടരുന്നതാണ് ഉചിതം. അതുപോലെ പുല ഉള്ള സമയത്തും വ്രതമെടുക്കാൻ പാടില്ല. പുല കഴിഞ്ഞ് ശുദ്ധിയായ ശേഷം അടുത്ത ചതുർത്ഥിക്ക് തുടങ്ങാം. അഞ്ചാമത്തെ കാര്യം, ചന്ദ്രദർശനം സാധിക്കാത്ത സാഹചര്യം. മഴക്കാലത്തോ അല്ലെങ്കിൽ ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർക്കോ ചന്ദ്രനെ കാണാൻ സാധിച്ചില്ലെങ്കിൽ വ്രതം എങ്ങനെ അവസാനിപ്പിക്കും? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗണപതി ഭാവമാണ്, രൂപമല്ല. ചന്ദ്രൻ ഉദിച്ചു എന്ന് കലണ്ടറിൽ പറയുന്ന സമയം കഴിഞ്ഞാൽ വീടിൻ്റെ ഉമ്മറത്തോ ജനലിനടുത്തോ വന്ന് ആകാശത്തേക്ക് നോക്കി മാനസികമായി ചന്ദ്രനെ സങ്കല്പിച്ച് പ്രാർത്ഥിക്കാം. ഒരു കിണ്ടി വെള്ളം താഴേക്കൊഴിച്ച് അർഘ്യം സമർപ്പിക്കാം. ഭഗവാൻ ഭാവഗ്രാഹിയാണ്. നിങ്ങളുടെ ആത്മാർത്ഥതയാണ് അവിടെ വലുത്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു രഹസ്യം പറയാം. സങ്കടഹര ചതുർത്ഥിക്ക് ഗണപതിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എരുക്കുമാല സമർപ്പിക്കുന്നത് അത്ഭുത ഫലം നൽകും. സൂര്യൻ്റെ ദോഷങ്ങൾ മാറാനും ഗണപതി പ്രീതിക്കും എരുക്കുമാല വളരെ നല്ലതാണ്. എന്നാൽ അത് വീട്ടിൽ വെച്ച് കെട്ടാൻ പാടില്ല. ക്ഷേത്രത്തിൽ കൊടുത്ത് ഭഗവാന് ചാർത്തണം. അതുപോലെ കറുകപ്പുല്ല് ഇട്ട വെള്ളം കുടിക്കുന്നത് ശരീരത്തിലെയും മനസ്സിലെയും വിഷാംശങ്ങളെ നീക്കാൻ സഹായിക്കും. അവസാനമായി വ്രതം അവസാനിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചന്ദ്രദർശനം കഴിഞ്ഞ് വ്രതം അവസാനിപ്പിക്കുമ്പോൾ ആദ്യം ഉപ്പില്ലാത്ത ഭക്ഷണം വേണം കഴിക്കാൻ. ഗണപതിക്ക് നിവേദിച്ച പഴമോ അടയോ അപ്പമോ കഴിച്ച ശേഷം മാത്രം സാധാരണ ഭക്ഷണം കഴിക്കുക. ഉള്ളി, വെളുത്തുള്ളി എന്നിവ ചേർത്ത ഭക്ഷണങ്ങൾ അന്നും ഒഴിവാക്കണം. പിറ്റേന്ന് രാവിലെ കുളിച്ച് ഗണപതിയെ പ്രാർത്ഥിച്ച ശേഷം മാത്രമേ വ്രതം പൂർണ്ണമായി അവസാനിക്കുന്നുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഗണപതി ക്ഷിപ്രപ്രസാദിയാണ്, വേഗത്തിൽ പ്രസാദിക്കുന്ന ദൈവം. ചെറിയ തെറ്റുകൾ ഭഗവാൻ പൊറുക്കും. പക്ഷേ അറിഞ്ഞുകൊണ്ട് തെറ്റുകൾ ചെയ്യാതിരിക്കുക.
എനിക്ക് ഒന്നിനും കഴിയുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നവർ ഒരു 3 മാസം മുടങ്ങാതെ ഈ വ്രതമൊന്ന് നോറ്റു നോക്കൂ. നിങ്ങളുടെ ആത്മവിശ്വാസം കൂടുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. കടങ്ങൾ വീട്ടാനും മക്കളുടെ ഉയർച്ചയ്ക്കും രോഗശമനത്തിനും ഇതിലും വലിയൊരു വഴിപാടില്ല.
ഈ അറിവുകൾ മറ്റുള്ളവർക്കും ഉപകാരപ്രദമാകട്ടെ എന്ന് കരുതുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.